കോപ്പിറൈറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേരാണ് ഇളയരാജയുടേത്. അതിന് ഒരു വ്യക്തമായ കാരണമുണ്ട്. റോയൽറ്റി വാങ്ങാതെ തന്റെ ഗാനങ്ങൾ സിനിമകളിൽ ഉപയോഗിക്കുന്നതിന് പല ചിത്രങ്ങൾക്കുമെതിരെ അദ്ദേഹം കേസ് കൊടുത്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ സിനിമകളായ രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ കപ്പൽ എന്ന സിനിമയിൽ തന്റെ ഊര് വിട്ട് ഊര് വന്ത് എന്ന ഗാനം ഉപയോഗിച്ചതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൽ തന്റെ കൺമണി അൻപോട് കാതലൻ എന്ന ഗാനം ഉപയോഗിച്ചതിനും
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റിലീസായ കൂലി എന്ന ചിത്രത്തിൽ തന്റെ വാ വാ പക്കം വാ എന്ന ഗാനം ഉപയോഗിച്ചതിനും.
അടുത്തിടെ റിലീസായ ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിൽ തന്റെ ഒത്ത രൂപ താരൻ, ഇളമൈ ഇതോ ഇതോ എന്ന ഗാനങ്ങൾ ഉപയോഗിച്ചതിനും എതിരെ എല്ലാം ilayaraja കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് അദ്ദേഹത്തെ പിന്തുണച്ചും എതിർത്തും ഒട്ടനവധി പേർ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ഇളയരാജയെ പിന്തുണച്ചുകൊണ്ട് മലയാളത്തിന്റെ സ്വന്തം സംഗീത സംവിധായകൻ m jayachandran രംഗത്തെത്തിയിരിക്കുകയാണ്. ഇളയരാജയുടെ പ്രവൃത്തി വളരെ നീതിയുക്തമാണെന്നാണ് jayachandran പറയുന്നത്. പ്രൊഡക്ഷൻ കമ്പനിക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ കൂടി ഒരു ഗാനത്തിന്റെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയുടെ അവകാശം അത് സൃഷ്ടിച്ച സംഗീതജ്ഞർക്കും അതിന്റെ രചയിതാക്കൾക്കും ആണെന്നാണ് jayachandran പറയുന്നത്. ഗായകർക്ക് ഈ ഗാനങ്ങൾ വേദിയിൽ ആലപിക്കുമ്പോൾ വളരെ വലിയ പ്രതിഫലങ്ങൾ ലഭിക്കാറുണ്ട്. അതിന്റെ വളരെ ചെറിയ പങ്ക്, അതായത് പ്രതിഫലം ഒരു ലക്ഷം രൂപ ആണെങ്കിൽ അതിലൊരു ആയിരം രൂപ അതിന്റെ സൃഷ്ടാക്കൾക്ക് നൽകിക്കൂടെ? ilayaraja സാറിന്റെ കാര്യത്തിൽ അതിന് കൂടുതൽ പ്രസക്തിയുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പല ആൽബങ്ങളും നിർമ്മിച്ചിരുന്നത് അദ്ദേഹം തന്നെയായിരുന്നു എന്നതാണ്. അടുത്തിടെ തല അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിൽ ഇളയരാജയുടെ ഇളമൈ ഇതോ ഇതോ, ഒത്ത രൂപ താരൻ എന്നീ ഗാനങ്ങൾ അനുവാദമില്ലാതെ ഉപയോഗിച്ചതിനെതിരെ ilayaraja നടപടി സ്വീകരിക്കുകയും ചിത്രം നെറ്റ്ഫ്ലിക്സിൽ നിന്ന് പിൻവലിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. ഒരു കാലഘട്ടത്തിൽ എ ടി ഉമ്മറിനെ പോലുള്ള സംഗീത സംവിധായകർ നിറയെ കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ റോയൽറ്റി സമ്പ്രദായം വളരെ പണ്ടേ വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെയും രവീന്ദ്രൻ മാസ്റ്റർ, ജോൺസൺ മാഷ് തുടങ്ങിയവരുടെയെല്ലാം ജീവിതം ഇതിലും എത്രയോ മെച്ചമായേനെ എന്ന് പോലും തോന്നിയിട്ടുണ്ടെന്നും jayachandran അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. എന്തായാലും ഈ വിഷയത്തിൽ രണ്ടു ചേരികളിലാണ് സംഗീത സ്നേഹികൾ. ഇളയരാജയുടെ കോപ്പിറൈറ്റ് കേസുകൾ അനാവശ്യമാണെന്ന് വാദിക്കുന്നവർ ഒരുപാടുണ്ട്. അതേസമയം അദ്ദേഹം ചെയ്യുന്നതാണ് ന്യായമെന്ന് കരുതുന്നവരുമുണ്ട് ഒരുപാട് പേർ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?